രാജീവ് ചന്ദ്രശേഖർ എകെജി സെന്ററിൽ ബിജെപിയുടെ കൗണ്ടർ തുറക്കണം. ശുദ്ധരായ അല്ല, പാവം സഖാക്കളും ബിജെപിക്കും അത് കാര്യങ്ങൾ എളുപ്പമാക്കുമെന്ന് സിപിഎം മുൻ നേതാവ് എം എം ലോറൻസിന്റെ മകൾ ആശാ ലോറൻസിന്റെ പരിഹാസം. പലയിടത്തും സിപിഎം നേതാക്കൾ ബിജെപിയിലേക്ക് ചേക്കേറുമ്പോൾ ആശയുടെ തോണ്ടൽ സിപിഎമ്മിന് അലോസരമായിട്ടുണ്ട്. അധികാരം തലയ്ക്ക് പിടിച്ച സിപിഎമ്മിന്റെ പൊള്ളയായ തൊഴിലാളി സ്നേഹവും കപട പ്രത്യയശാസ്ത്ര അടിത്തറയും ആശ വലിച്ചുകീറുന്നു. സ്നേഹമുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, കമ്മ്യൂണിസം ഫേക്ക് ഐഡിയോളജിയാണെന്ന് താങ്കൾക്കും അറിയാം. കമ്മ്യൂണിസം എന്നത് സ്വപ്നം കാണാനും പറയാനും കേൾക്കാനും എഴുതാനും വായിക്കാനും നല്ലതാണ്. അത് പ്രാവർത്തികമാക്കാൻ ഉള്ളതല്ല. പ്രാവർത്തികമാക്കി വിജയിപ്പിക്കാൻ പറ്റാത്ത ഐഡിയോളജി മാത്രമാണ് കമ്മ്യൂണിസം. കമ്മ്യൂണിസം ഭരിക്കാനും നല്ലതല്ല. കമ്മ്യൂണിസം അധികാരത്തിനുള്ളതല്ല. കമ്മ്യൂണിസം പ്രവർത്തിക്കാൻ നല്ലതാണ്. കമ്മ്യൂണിസം സേവിക്കാൻ നല്ലതാണ്. സാർ, ഞാൻ ഒരിക്കൽ അപ്പച്ചനോട്, കോമ്രേഡ് എം എം ലോറൻസിനോട് ചോദിച്ചു, കമ്മ്യൂണിസം എന്ത് ചെയ്തു ജനങ്ങൾക്ക് വേണ്ടിയെന്ന്. ക്രിസ്ത്യൻ മിഷണറീസ് അല്ലേ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തതെന്ന്. അന്നത്തെ പ്രായത്തിലെ അറിവ് വെച്ച് ചോദിച്ചതാണ്. ചുറ്റുപാടും കണ്ട കാഴ്ചകൾ കണ്ട അനുഭവം വെച്ച് ചോദിച്ചതാണ്. സിക്സ്ത് സെവൻത് ക്ലാസ്സിൽ പഠിക്കുമ്പോളായിരുന്നു. അപ്പോൾ അപ്പച്ചൻ ഏറെ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതിൽ മങ്ങാതെ നിൽക്കുന്ന ഓർമ്മ, വസൂരി വന്നപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരാണ് ഭയക്കാതെ രോഗികളെ പരിചരിച്ചത്, അവർക്ക് ഭക്ഷണം നൽകിയത്, അവരെ വൃത്തിയാക്കിയത്, അവരെ ദഹിപ്പിച്ചത്. കോളറ വന്നപ്പോൾ പിന്നെ പിടിയരിയുടെ കാര്യം, അങ്ങനെ ജനസേവനങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു തന്നു. എന്ന് കമ്മ്യൂണിസത്തിന് അധികാരം ലഭിച്ചോ അന്ന് തൊട്ട് കമ്മ്യൂണിസ്റ്റുകാർ ഇതുപോലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നിന്ന് അകന്നു. നേതാക്കൾ എംപി, എംഎൽഎ, മന്ത്രി, മുഖ്യമന്ത്രിയാകാനുള്ള ഓട്ടത്തിലായി, ഗ്രൂപ്പിലായി, വെട്ടിനിരത്തലായി. അണികൾ നേതാക്കളുടെ പിറകെയായി. ഓരോ സമയത്തും അന്നത്തെ വയസ്സന്മാരെ വെട്ടിനിരത്തലായി ലക്ഷ്യം. തോമസ് ഐസക്, സി.പി. ജോൺ മുതലായവർ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് വയസ്സന്മാരെ ഇല്ലാതാക്കണം എന്ന്. സി.പി. ജോണിനോട് ഇതേക്കുറിച്ച് നേരിട്ട് ചോദിച്ചപ്പോൾ ചിരിയോടെ വേഗം നടന്ന് നീങ്ങി. നിഷേധിച്ചില്ല. സത്യം എങ്ങനെ നിഷേധിക്കും? ഇന്ന് അവരൊക്കെ വയസ്സന്മാരായി. അന്നത്തെ വയസ്സന്മാർ പോയി മറഞ്ഞു. ഇന്ന് താങ്കൾക്ക് രാജയോഗം. അതിൽ ഞാൻ വെപ്രാളപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. താങ്കളുടെ ജന്മനിയോഗം രാജയോഗത്തിൽ കുടുംബസമേതം ജീവിക്കാൻ. എനിക്കെന്റെ ജന്മനിയോഗം കുറച്ച് ഏറെ ബുദ്ധിമുട്ടുകളിലൂടെ ജീവിക്കാൻ. താങ്കളെപ്പോലെ വെട്ടിനിരത്താൻ അറിയില്ലായിരുന്നു. അതൊന്നും സാരമില്ല, അങ്ങനെ അങ്ങ് പോട്ടെ കാര്യങ്ങൾ. ലെനിന്റെ, മാർക്സിന്റെ പ്രതിമകളും തലകളും ബസ്റ്റ് അവരവരുടെ സ്ഥലങ്ങളിൽ റോഡിൽ ജനങ്ങൾ തള്ളിയിടുന്നതും ചുറ്റിക കൊണ്ട് പൊട്ടിച്ചു കളയുന്നതും അറിഞ്ഞിട്ടില്ലേ? അവിടങ്ങളിലെ ജനങ്ങൾക്ക് മടുത്തിട്ടാണ്. Communism demolished our country, communism demolished our people, communism demolished our life. ഇത് പറഞ്ഞത് ഹുങ്കാരിയിൽ നിന്നുള്ള യുവദമ്പതികൾ 2011-ൽ പറഞ്ഞതാണ്. ന്യൂഡൽഹിയിലെ നാഷണൽ ക്രാഫ്റ്റ് മ്യൂസിയം സന്ദർശിക്കാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞത്. അവർ ഹുങ്കാരിയിൽ നിന്നാണ് എന്ന് പറഞ്ഞപ്പോൾ വലിയ അഭിമാനത്തോടെ സന്തോഷത്തോടെ ഞാൻ പറഞ്ഞു, എന്റെ പിതാവും കമ്മ്യൂണിസ്റ്റാണെന്ന്. അപ്പോൾ അവരുടെ മറുപടിയാണ് മേൽ എഴുതിയത്.
അവർക്ക് പിറ്റേന്നും NCM സന്ദർശിക്കണം. രണ്ടു പേർക്കും കൂടി 200 രൂപ വേണം. അതൊഴിവാക്കി കൊടുത്താൽ ആ 200 രൂപയ്ക്ക് എന്തെങ്കിലും മേടിക്കാൻ സാധിക്കും. അത് നാട്ടിൽ ഹുങ്കാരിയിൽ കൊണ്ടുപോയി വിൽക്കാൻ സാധിക്കും എന്ന് പറഞ്ഞവർ. പിറ്റേന്ന് അവരെ എന്റെ ഗസ്റ്റായി ടിക്കറ്റ് എടുക്കാതെ NCM സന്ദർശിക്കാൻ അവസരം കൊടുത്തു. കമ്മ്യൂണിസം സ്വപ്നം കണ്ട ജീവിതം അവർക്ക് കമ്മ്യൂണിസ്റ്റ് ഭരണം നൽകിയിരുന്നുവെങ്കിൽ അവർക്ക് അന്യരാജ്യത്ത് വന്ന് ഇങ്ങനെ കെഞ്ചേണ്ടി വരില്ലായിരുന്നു. കമ്മ്യൂണിസം ജനങ്ങളെ വലച്ചിട്ടേ ഉള്ളൂ. പക്ഷേ അധികാരം ലഭിച്ചവർക്ക് സുഖജീവിതം നൽകിയ ചരിത്രമാണ് ഉള്ളതും. താങ്കൾ വരെ ഉള്ളവർ ത്യാഗം ചെയ്തവരാണ് കമ്മ്യൂണിസത്തിനു വേണ്ടി. പക്ഷേ അത് കഴിഞ്ഞ് താങ്കൾക്ക് അധികാരം ലഭിച്ചപ്പോൾ മുതൽ കേരളത്തിലെ കമ്മ്യൂണിസത്തിൽ കമ്മ്യൂണിസമില്ല, ക്യാപിറ്റലിസം മാത്രമേ ഉള്ളൂ. അതേ നടക്കൂ. അത് അങ്ങനെയാ. അധികാരം ആരെയും മാറ്റിമറിക്കും. അത് കാര്യമാണ് ലോകം മുഴുവൻ കമ്മ്യൂണിസം തകരുമ്പോൾ ജനങ്ങൾ സന്തോഷിക്കുന്നത്. എന്നെ സംബന്ധിച്ച് അപ്പച്ചനെ, എം എം ലോറൻസിനെ സ്വന്തം മകനെ മുന്നിൽ നിർത്തി ഭീഷണിപ്പെടുത്തി സമ്മർദ്ദത്തിലാക്കി കള്ളസാക്ഷികളെ ഇറക്കി അനാറ്റമി ടേബിളിൽ എത്തിച്ച അത്ര തെമ്മാടിത്തം വേറെയില്ല. ആ നാടകം കമ്മ്യൂണിസ്റ്റ് ഭീകരതയുടെ ഉത്തമ ഉദാഹരണമാണ്. സ്വജീവൻ കൊടുത്ത് താൻ കൂടി വളർത്തിയ പാർട്ടി തന്റെ ജീവൻ പോയ ശരീരത്തോട് കാണിച്ച നീചമായ പ്രവൃത്തി അപ്പച്ചന്റെ, സഖാവ് ലോറൻസിന്റെ ആത്മാവ് അറിഞ്ഞു കാണുമല്ലോ, അറിയേണ്ടി വന്നല്ലോ. ആരൊക്കെ കവർ സ്റ്റോറി പറഞ്ഞ് ഡ്രാമ നടത്തിയാലും എം എം ലോറൻസിനോട് കമ്മ്യൂണിസം ചെയ്ത ക്രൂരത ഒന്ന് മാത്രം മതി, communism is equal to cruel എന്ന് മനസ്സിലാക്കാൻ. ഏഷ്യാനെറ്റ് സിന്ധു സൂര്യകുമാർ കവർ സ്റ്റോറിയിൽ പറഞ്ഞതുപോലെ എല്ലാവരും എല്ലാം രേഖാമൂലം എഴുതി വെക്കുക, ഇല്ലെങ്കിൽ മരണം തമാശയും നാടകവും ആവും. ഏഷ്യാനെറ്റ് സിന്ധു സൂര്യകുമാറിനെ കൊണ്ട് കവർ സ്റ്റോറി ഡ്രാമ അരങ്ങത്ത് അവതരിപ്പിച്ചതുപോലും കമ്മ്യൂണിസത്തിന്റെ ക്രൂരതയായിരുന്നു. കാര്യമറിയാതെ സത്യമറിയാതെ പറഞ്ഞ സ്റ്റോറി അവർക്ക് എന്നെങ്കിലും തിരിച്ചറിവ് കൊടുക്കും. അവർ ഇതിനകം മരണാനന്തരം എന്ത് വേണമെന്ന് എഴുതി രജിസ്റ്റർ ചെയ്ത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കമ്മ്യൂണിസമാണ് സത്യങ്ങൾ കവർ ചെയ്ത് ജനങ്ങളെ വഞ്ചിക്കുന്നത്. ലൈഫല്ല, ലൈഫ് കവർ ചെയ്യാൻ സാധിക്കില്ല. കമ്മ്യൂണിസത്തെ പോലെ കവർ ചെയ്ത ISMങ്ങൾ വേറെയില്ല. ഭാര്യയുടെ സ്വാധീനം കാര്യം കാതങ്ങൾ താണ്ടി പുട്ടപർത്തിയിൽ എത്തി സായിബാബയുടെ കാൽക്കലിരുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ പതനം കവർ സ്റ്റോറിയിൽ പറയുമോ? ഏഷ്യാനെറ്റ് സിന്ധു സൂര്യകുമാർ ആശ ചോദിക്കുന്നു.